ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവം നമ്മെ പല വിധത്തിലും ഓരോ ദിവസവും പരിപാലിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചേർന്നിരുന്നു കൊണ്ട് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി അവൻ്റെ വചനം വായിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വിടുതൽ ലഭിക്കുന്നതിനായി ദൈവം നമുക്ക് അനേകം വചനങ്ങൾ ദൈവവചനത്തിൽ തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ ഇരുപത്തി ഏഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഉള്ള കുറച്ച് ഭാഗം നമുക്ക് ധ്യാനിക്കുന്നതിനായിട്ടെടുക്കാം. ഈ വചനം നിശ്ചയമായും നിങ്ങൾക്ക് വിടുതൽ നൽകും. ഈ വചനം ദിവസവും നിങ്ങൾ വായിക്കുക. ഏഴ് ദിവസം അടുപ്പിച്ച് നിങ്ങൾ വായിച്ച് നിങ്ങളുടെ വിഷയത്തിന്മേൽ വിടുതൽ പ്രാപിക്കുക. യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവൻ്റെ ബലം, ഞാൻ ആരെ പേടിക്കും? എൻ്റെ വൈരികളും ശത്രുക്കളുമായ ദുഷ്കർമ്മികൾ എൻ്റെ മാംസം തിന്നുവാൻ എന്നോടടുക്കുമ്പോൾ ഇടറി വീഴും. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും എൻ്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാൺമാനും അവൻ്റെ സന്നിധിയിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും. ഞാൻ അവൻ്റെ കൂടാരത്തിൽ ജയഘോഷയാഗങ്ങളെ അർപ്പിക്കും. ഞാൻ യഹോവയ്ക്ക് പാടി കീർത്തനം ചെയ്യും. ആമേൻ. ദൈവം ഈ വചനത്തിലൂടെ അനേകം മർമ്മങ്ങളെ നമുക്ക് തരുന്നു. ഞാൻ യഹോവയോട് ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ ദൈവസന്നിധിയിൽ പറയുക. ദൈവം നിങ്ങൾക്ക് വിടുതൽ നൽകും, നിശ്ചയമാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ മുൻപാകെ നിങ്ങളെ തല ഉയർത്തി നടത്തുന്നതിനായി ദൈവം നിങ്ങൾക്ക് ശക്തി നൽകും. ദൈവം നിങ്ങളുടെ വിഷയങ്ങൾ മേൽ പ്രവർത്തിച്ച് നിങ്ങൾക്ക് ജയം നൽകും. ഈ ശക്തമായുള്ള വചനത്തിൽ നിങ്ങൾ ആശ്രയിക്കുക. ഈ ശക്തിയേറിയ വചനം നിങ്ങൾക്ക് മുൻപോട്ട് ജീവിക്കുന്നതിന് അധികമായിട്ടുള്ള ശക്തിയെ നൽകുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളുടെ വൈരികൾ നിങ്ങളുടെ മേൽ പ്രശ്നങ്ങൾ ആരോപിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളെ പറയുക. വചനം പറയുകയാണ്, ഇപ്പോഴുള്ള നിങ്ങളുടെ ശത്രുക്കളുടെ മേൽ നിങ്ങളുടെ തല ഉയരുന്നത് കാണാൻ ദൈവം ഇടയാക്കും. വചനത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് നിങ്ങൾക്ക് ശക്തി നൽകുന്ന ഒരു വചനമാണ്. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് വായിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ ദൈവത്തോട് പറയുക. ദൈവം നിങ്ങളെ നിശ്ചയമായും വിടുവിക്കും. ഒരു ഏഴ് ദിവസം അടുപ്പിച്ച് വചനം വായിക്കുക. ഈ വചനത്തിൽ ആശ്രയിക്കുക. വചനം ശക്തി നൽകുന്നതും വിടുതൽ നൽകുന്നതുമായ വചനമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസമാണ് മറ്റെന്തിനേക്കാൾ വലുത്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാവുക. അതിന് അടിയുറച്ച വിശ്വാസം മതി. അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ കടമാണോ, മക്കളുടെ വിഷയങ്ങളാണോ, മക്കളുടെ ഭാവിയാണോ, ജോലിയുടെ പ്രയാസങ്ങളാണോ, നിങ്ങളുടെ കുടുംബജീവിതത്തിലെ വിഷയങ്ങളാണോ, ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മതിയാകുന്നവനാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ വിഷയങ്ങളെ ദൈവസന്നിധിയിൽ പറഞ്ഞുകൊണ്ട് ഇരു സങ്കീർത്തനങ്ങൾ വായിക്കുന്നതിന് ഓരോ ദിവസവും തയ്യാറാകുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാണ്. നിങ്ങളുടെ വിഷയങ്ങൾക്ക് മേൽ ദൈവം പ്രവർത്തിക്കുന്നത് കാണാൻ ഇടയായി തീരും. ദൈവത്തോട് നന്ദിയുള്ളവരായിട്ട് ഓരോ ദിവസവും ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന നന്മകൾക്കനുസരിച്ച് നന്ദി ഉള്ളവരായി, നന്ദി പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരായി തീരുക. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുക. തന്നിരിക്കുന്ന നന്മകൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാൻ തയ്യാറാകുക. ഓരോ ദിവസവും നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ദൈവം പ്രവർത്തിക്കും. അത്ഭുതകരമായി വിടുതൽ നൽകുന്നതിന് വേണ്ടി ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഓരോ ദിവസവും വായിക്കുക, ശക്തി നേടുക, ആലോചനകളെ ദൈവത്തോട് ചോദിക്കുക. ദൈവം നൽകുന്ന ആലോചനകൾക്കനുസരിച്ച് മുൻപോട്ട് ജീവിക്കാൻ തയ്യാറാകുക. ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ തല ഉയർത്തി നടക്കാൻ ദൈവം നമ്മെ സഹായിക്കും. നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ദൈവം വിടുതൽ നൽകുന്നതായിരിക്കും. ഓരോ ദിവസവും ജീവിക്കുന്ന ദൈവത്തെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇടയാവട്ടെ. ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ചുകൊണ്ട് മുമ്പോട്ട് ജീവിക്കാൻ ദൈവം നിങ്ങളെ ശക്തരാക്കട്ടെ. ദൈവസന്നിധിയിൽ നിന്ന് പിന്മാറിപ്പോകാതെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ജീവിക്കാൻ തയ്യാറാകുക. എല്ലാ വിഷയങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. തക്ക സമയത്ത് ദൈവം നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ പ്രവർത്തിക്കും. ദൈവത്തോട് യാചിക്കുക, ദൈവത്തോട് നന്ദി പറയുക. ഓരോ ദിവസവും അവൻ്റെ സന്നിധിയിൽ വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ ശക്തരാക്കട്ടെ, സഹായിക്കട്ടെ. ആമേൻ.